Bharat Petroleum Corporation Limited marketing വിംഗിന്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗപ്പെടുത്തി ലയൺസ് ക്ലബ്ബ് കിഴക്കമ്പലം യൂണിറ്റിന്റെ സഹകരണത്തോടെ നടപ്പാക്കുന്ന പ്രൊജക്ട് ആശ്രയം എന്ന പദ്ധതിയുടെ ഭാഗമായി ലഭ്യമായ രണ്ട് വീൽ ചെയറുകൾ എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ Standing Committee Chairman Advocate Ligeesh Xavier പുതുവൈപ്പ് ഫാമിലി Health Centre Medical Officer Doctor Reshmi ആറിന് കൈമാറി.
പഞ്ചായത്തിനെ സംബന്ധിച്ച് പഞ്ചായത്തിന്റെ ഏറെ പ്രധാനപ്പെട്ട ഒരു ഏഹ്, സംവിധാനം, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു സംവിധാനമാണ് നമ്മുടെ ഫാമിലി ഹെൽത്ത് സെന്റർ. പഞ്ചായത്ത് ഓരോ വർഷവും ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മൾ ഫണ്ട് കണ്ടെത്തിക്കൊണ്ട്, കഴിഞ്ഞ ഒരു നാല് വർഷ കാലഘട്ടത്തിൽ വന്നിട്ടുള്ള മാറ്റം നമ്മുടെ ജനങ്ങൾക്ക് ഇവിടെയുള്ള ആ, മെഡിക്കൽ ഓഫീസർ രശ്മി ആർ ഉൾപ്പെടെ, ഇതിനു മുമ്പുണ്ടായിരുന്ന മെഡിക്കൽ ഓഫീസറായിട്ടുള്ള അഞ്ചു ഇഞ്ച് അലക്ഷൻ ഉൾപ്പെടെ ഉള്ള ആളുകൾക്ക് കൃത്യമായിട്ട് ഇതിനെപ്പറ്റി ബോധ്യമുണ്ട്. ഞാനിപ്പോൾ മനസ്സിലാക്കുന്ന ഓരോ ദിവസവും നൂറ് പേർക്കധികം ഒ പിയിൽ പരിശോധനയ്ക്ക് വരുന്നതായിട്ട് അറി- അറിയാൻ സാധിച്ചത്. അപ്പം ഇങ്ങനെ ഇരിക്കെ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഡോക്ടർ എന്നോട് പറഞ്ഞു, നമുക്കിവിടെ വീൽ ചെയറുകളുടെ പോരായ്മയുണ്ട്. ഒരു വീൽ ചെയർ ഉള്ളത് പഴയതാണ്. പാലിയേറ്റീവ് വീൽ ചെയറിന്റെ ആവശ്യമുണ്ട്. എന്റെ വാർഡിൽ തന്നെ ഒരു ഏഹ്, ഒരു വ്യക്തി എന്നെ വിളിച്ചു പറഞ്ഞു. ആ വ്യക്തിയുടെ ഭർത്താവ് ഏഹ്, കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റഡാണ്. അമ്മ, മദർ ഇൻ ലോ, വീട്ടിൽ ഏഹ്, കിടപ്പ് രോഗിയുമാണ്. അപ്പോൾ ടോയ്ലറ്റ് കൊണ്ടുവരാനൊക്കെ നമുക്ക് വീൽ ചെയർ ഒരു പരിമിതിയാണ്. ഞാനപ്പോൾ തന്നെ പാലിയേറ്റീവ് വിളിച്ചെങ്കിലും വീൽ ചെയർ ഇല്ല എന്നുള്ളൊരു അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാണ് ഒരു ശ്രമം നടത്തിയത്. അതിന്റെ ഫലമായിട്ടാണ് ഏഹ്, നമുക്കറിയാം, ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ്, ബി പി സിന്റെ സഹകരണത്തോടെ കിഴക്കമ്പലത്തുള്ള ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ കിഴക്കമ്പലം യൂണിറ്റിന്റെ ആ, സഹകരണത്തോടെ, അവരുടെ ഒരു സഹകരണത്തോടെ നടത്തുന്ന ഇത്തരം മേഖലകളിൽ ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നൊരു പദ്ധതി അവർ സാധ്യമാക്കിയിരുന്നു. അതിന്റെ ഭാഗമായിട്ട് എന്റെ ഒരു ശ്രമഫലമായിട്ട് കൂടിയാണ് നമുക്ക് രണ്ട് വീൽ ചെയർ ഇവിടെ നമുക്ക് അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ നമുക്ക് ലഭിച്ചത്.
അഡ്വക്കേറ്റ് ലിഗീഷ് സേവ്യറിന്റെ ശ്രമഫലമായാണ് എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള ദിവസവും ചികിത്സ തേടി നൂറിലധികം രോഗികളെത്തുന്ന പുതുവൈപ്പ് ഫാമിലി ഹെൽത്ത് സെന്ററിലേക്കും ഇതിനു കീഴിൽ പ്രവർത്തിക്കുന്ന പാലിയേറ്റീവ് യൂണിറ്റിനും ഏറെ സഹായകരമാകുന്ന വീൽ ചെയറുകൾ ലഭ്യമാക്കിയത്. ചടങ്ങിന് Family Health Centre Medical Officer Doctor Reshmi R, Assistant Surgeon Doctor Greety, പതിനെട്ടാം വാർഡ് വികസന സമിതി chairman M S Lyons, I C Thomas, F H C clerk Harrison Salson, Chitralekha Salson, ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.